ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് ഇതേപോലെ ക്യാരറ്റ് വെച്ച് ഇതേപോലെ ഒരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഹായ് കൂട്ടുകാരെ, സെലം ബ്ലോസിലേക്ക് സ്വാഗതം. ഇന്ന് അര കിലോ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചൊരു റെസിപ്പി നോക്കാം. ഒരു സ്നാക്സ് ആണ് ക്യാരറ്റ് ലഡു, അതാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഒരു അര കിലോ ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പുറത്തുള്ള ഇതൊക്കെ ഇങ്ങനെ കളഞ്ഞു കൊടുക്കണം. കുറച്ച് ഞാൻ കളഞ്ഞ് കഴുകിയെടുത്തോണ്ട് വന്നതാണ്. ഓക്കെ, അപ്പോൾ ഗ്രേറ്റർ വെച്ചൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോഴെൻ്റെ ഗ്രേറ്ററൊക്കെ ഒരുപാട് പഴക്കമുള്ളൂ, അപ്പോഴത്ര സ്പീ സ്പീഡിന് വീഴൂല കൂട്ടുകാരെ. ഓക്കെ, അപ്പോഴെല്ലാം ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് എല്ലാം ഇവിടെ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതേപോലെ അവല് അവലെടുത്തിട്ടുണ്ട്. അതായത് പൊഹ ഒരു രണ്ട് ഗ്ലാസ് വരും. അപ്പോൾ വെള്ളയോ ബ്രൗണോ ഏതായാലും കുഴപ്പമില്ല. അപ്പോഴീ അവലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മൂത്ത് വരണതേ ഉള്ളൂ കൂട്ടുകാരെ. ആ, ഇത് തന്നെ മതി. ഞാൻ പൊടിയണം കണ്ടല്ലോ, ഇതാണ് പരുവം. ഈ അവലിനെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ ചെറിയ തരിതരിപ്പോട് കൂടിയാണ്, അല്ല ഫൈൻ പേസ്റ്റാക്കി എടുത്തിട്ടില്ല. കണ്ടല്ലോ. ഇനി ഇതിലേക്ക് ഒരു ആറ് ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. അതും കൂടെ ചേർത്ത് കൊടുത്തൊന്ന് പൊടിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ചേർത്ത് കൊടുക്കുക.
ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ചു കൊടുക്കാം. പശുവും പാലാണ്, മിൽക്ക്. കുറച്ച് നെയ്യൂടെ ചേർത്ത് കൊടുക്കുക. കുറച്ച് ഷുഗർ ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് ഉണക്ക തേങ്ങ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉണക്ക തേങ്ങ എന്ന് പറയുമ്പോൾ തേങ്ങ എടുത്ത് കുറച്ച് ക്രഷ് ചെയ്തെടുക്കണം. ക്രഷ് ചെയ്തെടുത്തിട്ട് ഒന്ന് അതിൻ്റെ തേങ്ങയുടെ വെള്ളാംശം ഒന്ന് മാറ്റിയെടുത്താൽ മതി. അപ്പോഴത്തേന് ഇതുപോലെ ഉണക്ക തേങ്ങ ഇട്ട് ഇനി ഇതിലേക്ക് നമ്മൾ അവല് പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. അവലും ഈന്തപ്പഴവും കൂടെ പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ പല രീതിയിൽ ഈ ക്യാരറ്റ് ഇതുപോലെ ക്യാരറ്റ് ലഡു ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ഇന്നിപ്പം ഇങ്ങനെയാണ് തയ്യാറാക്കണേ. അപ്പോൾ മധുരമൊക്കെ കുറവാണെങ്കിൽ കുറച്ച് ഇവിടെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈന്തപ്പഴവും പിന്നെ അവല് പൊടിയും കൂടെ അരയ്ക്കുമ്പോൾ ഇതുപോലെ കട്ടയാവും. അപ്പോൾ ഇതേപോലെ ചേർത്ത് കൊടുത്താൽ മതി, ഉടച്ച്. എന്താ ഇപ്പം ആ കട്ടയങ്ങ് മാറിയിട്ടുണ്ട്. കുറച്ച് ഇത് വേണേൽ ചേർത്ത് കൊടുക്കുക. എന്തോന്നാണ് ഉണക്കമുന്തിരിങ്ങ, നമ്മുടെ റൈസിൻസ്. അപ്പോൾ ഇതിപ്പം നല്ല ടൈറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യൂടെ ചേർത്ത് കൊടുക്കാം. കറണ്ട് പോയി കൂട്ടുകാരെ.
അപ്പോഴേത് തണുത്തിട്ടുണ്ട് കൂട്ടുകാരെ. ഇതിനെ ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. ഉണ്ടല്ലേ? അപ്പോഴിവിടെ കറണ്ട് പോയി. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതേപോലെ ഒന്ന്, ഇത് ഞാൻ നേരത്തെ പറഞ്ഞാൽ തേങ്ങ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് അതിൻ്റെ തേങ്ങയുടെ വെള്ളാംശം മാറ്റിയെടുത്താൽ മതി. അപ്പോഴേ ഡ്രൈ കോക്കനട്ടാവും. തേങ്ങ ഫ്രൈ ആയി പോകരുത് ഒരുപാട്, എങ്കിൽ വറുത്തരയ്ക്കുന്ന പോലെ ഇരിക്കും. ആ വെള്ളാംശം മാത്രം ഒന്ന് മാറ്റിയെടുത്താൽ മതി. ഉണ്ടല്ലേ? അതിനുശേഷം വീണ്ടും ഇതിൽ ഒന്ന് ഉരുട്ടിയെടുക്കുകയോ ഇട്ട് കൊടുക്കുകയോ ചെയ്താൽ മതി. അപ്പോഴെല്ലാം ഇതേപോലെ ഉരുട്ടിയെടുക്കാം. ഹായ്, കണ്ടല്ലേ നമ്മുടെ ക്യാരറ്റ് ലഡു കണ്ടല്ലേ കൂട്ടുകാരെ? അപ്പോഴെല്ലാവരും ചെയ്ത് നോക്ക്. അതേപോലെ ചെയ്യുമ്പം കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ക്യാരറ്റ് വെന്താന്നൊക്കെ ശ്രദ്ധിച്ചാണ്. ഉണ്ടല്ലേ? സൂപ്പർ. അപ്പോഴിത് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ല അടിപൊളി റെസിപ്പിയാണ്. അതുപോലെ ഭയങ്കര ടേസ്റ്റുമാണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. വളരെ എളുപ്പമാണ് ചെയ്യാൻ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോഴേ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ ക്യാരറ്റ് വെന്താന്ന് ഉറപ്പ് വരുത്തണം. ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.